നമസ്കാരം. നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്നതും സംഭവിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുന്നത്. അതിനാൽ തന്നെ ഏവരും തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ ഫലങ്ങൾ അറിയുന്നതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ, അതായത് രണ്ട് മാന്ത്രിക സംഖ്യകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. മനസ്സിൽ ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെയോ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ടതായ സംഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഇനി ഫലങ്ങളിലേക്ക് കടക്കാവുന്നതാണ്. ആദ്യത്തെ നമ്പറായ 8 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം യാതനകളും വേദനകളും ഇതിനോടകം തന്നെ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ദൈവാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ആയത് പ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുവാൻ പോകുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ അത് പ്രകടമാകുന്നതാകുന്നു. അതായത് ധനപരമായ കാര്യങ്ങളാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അത് ജീവിതത്തിൽ തന്നെ പ്രകടമാകുന്നതാണ്. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നത് മൂലം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനും കൂടാതെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ ഉണ്ടാകുവാനും സാധ്യത കൂടുതലാകുന്നു. ജീവിതത്തിൽ വളരെയധികം സാധ്യതകൾ കൂടുന്ന ഒരു സമയം കൂടിയാണ്. അതായത് പല അവസരങ്ങളിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച കൈവരിക്കുവാൻ സാധിക്കും എന്നാണ് ഇവിടെ ഫലമായി കാണുന്നത്. അത് പല രീതിയിലുള്ള കാര്യങ്ങളിലാകാം. അതായത് ഭാഗ്യം കൊണ്ട് ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാവുന്നതാണ്.
കൂടാതെ ചില പ്രധാനപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നതിനാൽ ചില കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും ചില ധനപരമായ ഇടപാടുകൾ നടത്തുന്നത് മൂലം അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാകുന്നു. അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും നല്ല ഒരു സമയം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത് എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും പല വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ അതിന് വർധനവുണ്ടാവും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. അതായത് നിങ്ങൾക്ക് സഹായം ലഭിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളാൽ മറ്റുള്ളവർക്ക് സഹായം ലഭിക്കുകയോ ചെയ്യാവുന്നതാണ്. നന്മ മനസ്സിന് ഉടമകളായതിനാൽ തന്നെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ കൂടിയും ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെയധികം മെച്ചപ്പെട്ടതായ ഒരു ജീവിത സാഹചര്യം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ രൂപപ്പെടുന്നതാണ്. ഇനി അടുത്തതായി പറയാൻ പോകുന്നതായ കാര്യം നിങ്ങൾ ഏവരും തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ചില വ്യക്തികളാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം തടസ്സങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാകുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരം തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് തന്നെ സാധിക്കുന്നതാകുന്നു. അതായത് അത്തരം വ്യക്തികളെ തിരിച്ചറിയുവാനും തന്മൂലം അത്തരം സാഹചര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട്, കൂടാതെ ഇഷ്ടദേവതാ മന്ത്രങ്ങൾ എന്നും ഉരുവിട്ടുകൊണ്ട് ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇനി അടുത്തതായി 9 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൻ്റെ കൈപ്പേറിയ അനുഭവങ്ങൾ ധാരാളം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയും നിങ്ങൾ കടന്നുപോയിട്ടുള്ളവർ തന്നെയാണ്. എന്നിരുന്നാലും എപ്പോഴും ദുരനുഭവങ്ങൾക്ക് സാക്ഷിയാകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദുരനുഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നു എന്നുകൂടി നിങ്ങളെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവർ തന്നെയാണ്.
തീർച്ചയായും ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്നും, അതായത് നിങ്ങളുടെ മോശപ്പെട്ട അനുഭവങ്ങളിൽ നിന്നും തീർച്ചയായും നിങ്ങൾക്കൊരു മാറ്റം ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ ഇതുവരെ നേരിട്ടിട്ടുള്ളതായ പല തടസ്സങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാകുന്നു. അതേപോലെ തന്നെയാണ് പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ഇതുവരെയുള്ള ജീവിതത്തിൽ അനുഭവപ്പെട്ടതായ പല കാര്യങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും തീർച്ചയായും ഒഴിഞ്ഞു പോകുന്നതാകുന്നു. വളരെ പ്രധാനപ്പെട്ടതായ ചില ധനപരമായ ഇടപാടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ എന്നുള്ള കാര്യം കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെയല്ല എങ്കിൽ ചില നഷ്ടങ്ങൾ, അതായത് വലിയ നഷ്ടം തന്നെ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടാകാം. അങ്ങനെയല്ല എങ്കിൽ ചില വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിലുള്ള ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ തന്നെ അപ്രകാരമുള്ള ധനപരമായ ഇടപാടുകളിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാണ് എന്നുള്ള കാര്യം കൂടി ഇവിടെ പ്രത്യേകം പരാമർശിക്കുന്നു. കൂടാതെ ഇനിയുള്ള ജീവിതത്തിൽ അല്ലെങ്കിൽ ഇനിയുള്ള നാളുകളിൽ ചില അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകും എങ്കിൽ കൂടിയും ചില നഷ്ടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ അല്പം ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു കാലത്ത് നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ പോലും നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെയാണ് ചില വ്യക്തികൾ നിങ്ങളെ അവഗണിച്ച അവസരങ്ങൾ പണ്ട് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അവർ നിങ്ങളെ ചേർത്തു പിടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് നിങ്ങളുടെ സഹായം വേണ്ടിവരും എന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ ഒരു പ്രതികാരമെന്നോണം അല്ലെങ്കിൽ ഒരു പക എന്നോണം വൈരാഗ്യബുദ്ധിയോടുകൂടി പെരുമാറുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ നന്മ മനസ്സുകൊണ്ട് അല്ലെങ്കിൽ നല്ല മനസ്സുകൊണ്ട് അവരെ സ്നേഹത്താൽ കീഴ്പ്പെടുത്തുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം കൂടി ഇവിടെ പറഞ്ഞു വയ്ക്കുന്നു. ഇപ്രകാരം മറ്റുള്ളവരുടെ നന്മയെ കരുതി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കർമ്മഫലം നിങ്ങൾക്ക് തന്നെ ലഭിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽപരമായ ചില കാര്യങ്ങൾ ഇനിയും അഭിവൃദ്ധിപ്പെടാനുണ്ട് എന്നുള്ളത് ഇവിടെ പരാമർശിക്കേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. തീർച്ചയായും അതിൽ മാറ്റം വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങൾക്ക് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയിലാണെങ്കിലും നിങ്ങളുടെ തൊഴിൽ ഇടങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായ പല പ്രയാസങ്ങളും ഉടൻ തന്നെ മാറിപ്പോകുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങളുടെ വൈവാഹിക ജീവിതത്തിലും ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അപ്രകാരമുണ്ടാകുന്നതായ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. ചില പ്രധാനപ്പെട്ട അവസരങ്ങളിൽ ഇത്തരത്തിൽ പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു വ്യക്തത വരുന്നതാണ്, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.